Hi friends, welcome to Saina's dream kitchen. ഇന്ന് റെഡിയാക്കിയെടുക്കുന്നത് ഉലുവാക്കഞ്ഞിയാണ്. അപ്പോൾ നമുക്ക് കർക്കിടകം സ്പെഷ്യലായിട്ട് ഉലുവാക്കഞ്ഞിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. ഉലുവാക്കഞ്ഞി കുടിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും അറിയാം. കർക്കിടക മാസത്തിൽ മരുന്ന് കഞ്ഞിയും അതുപോലെ തന്നെ കർക്കിടക കഞ്ഞിയുമൊക്കെ കുടിക്കുന്ന ഒരു മാസം കൂടിയാണിത്. അങ്ങനെ കഴിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. എന്നാൽ അത്രയൊന്നും ബുദ്ധിമുട്ടില്ലാതെയും മരുന്ന് കഞ്ഞിയുടെ മരുന്നൊക്കെ കിട്ടാൻ പ്രയാസമുള്ളവരുമൊക്കെ പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ കഴി പെട്ടെന്ന് റെഡിയാക്കിയെടുത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു കഞ്ഞിയാണ് ഉലുവ കഞ്ഞി. വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് ഉലുവ കഞ്ഞി റെഡിയാക്കിയെടുക്കാം. കർക്കിടക മാസത്തിൽ ഏഴ് ദിവസമോ അല്ലെങ്കിൽ പതിനാല് ദിവസമോ ആയിട്ടാണ് നമുക്ക് പ്രഭാത ഭക്ഷണമായിട്ട് ഈ ഉലുവ കഞ്ഞി കഴിക്കുന്നത്.
ഉലുവ
ഉലുവ കഞ്ഞിയുടെ കൂടെ നോൺ വെജ് ഒന്നും കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പ്രസവിച്ച ആൾക്കാർക്ക് മുലപ്പാൽ വർദ്ധിക്കാനും അവർക്ക് എക്സസ് ആയിട്ടുള്ള ഗ്യാസ് പോവാനായിട്ടൊക്കെ ഈ ഉലുവാക്കഞ്ഞി ഉപയോഗിക്കാം. അതുപോലെ തന്നെ വാതപിത്ത കഫങ്ങളെ കറക്റ്റായിട്ട് അതിൻ്റെ ബാലൻസ് കീപ്പ് ചെയ്യുന്നു. പ്രമേഹ രോഗികൾക്ക് ഉത്തമമാണ് ഈ ഉലുവാക്കഞ്ഞി. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന്, മുടി, എല്ലുകൾ എന്നിവക്കൊക്കെ ബലം തരുന്ന ഒന്ന് തന്നെയാണ് ഉലുവാക്കഞ്ഞി. അസിഡിറ്റി കുറക്കുന്നു, ഹൃദയാരോഗ്യത്തിന് ഏറെ നല്ലതാണ് ഉലുവാക്കഞ്ഞി. കൊളസ്ട്രോൾ, ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ടും നല്ലൊരു ഹെൽപ്പാണ് ഈ ഉലുവാക്കഞ്ഞി. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവ വെച്ചിട്ട് നമുക്ക് ഒരു ഉലുവാക്കഞ്ഞി റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറുപയർ എടുത്തിട്ടുണ്ട്. ചെറുപയറും ഉലുവയും അരിയുമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ചെറുപയർ അര കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാൽ കപ്പാണ് ഉലുവ എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു കപ്പ് അരിയുമാണ് എടുക്കേണ്ടത്. ഇനി നമുക്ക് ചെറുപയറും അതുപോലെ തന്നെ നമ്മുടെ ഉലുവയും കുതിരാനായിട്ട് വെള്ളമൊഴിച്ച് വെക്കാം. ഞാനിപ്പോൾ ഇത് തലേ ദിവസം തന്നെ കുതിർക്കാനായിട്ട് രാത്രിയിൽ വെച്ചിരുന്നു. ഇപ്പോൾ ഇത് രണ്ടും നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഉലുവയും ചെറുപയറും നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ആദ്യം നമ്മൾ ഉലുവയാണ് വേവിച്ചെടുക്കുന്നത്. ഉലുവ ഈ വെള്ളത്തോട് കൂടി തന്നെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവയും ചെറുപയറുമൊക്കെ നമ്മൾ കുതിർക്കാനായിട്ട് വെക്കുന്ന സമയത്ത് ആ സമയത്ത് തന്നെ നമ്മൾ നല്ലപോലെ കഴുകിയതിന് ശേഷം വേണം ഇത് കുതിർക്കാനായിട്ട് വെച്ചാൽ നമുക്ക് ആ വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കിത് വേവിക്കാനായിട്ടും വെക്കാം. അപ്പോൾ ഉലുവ വേവിക്കാനായിട്ട് ഞാൻ കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. ഇതാ ഉലുവ ഇപ്പോൾ നല്ല പാകത്തിന് വേവായി വന്നിട്ടുണ്ട്. നമ്മളിതുപോലെ കഞ്ഞി റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ നമുക്ക് കയ്പ്പ് രസം ഉണ്ടാവില്ല. ഇനി ഈ ഉലുവയിലേക്ക് തന്നെ നമ്മൾ കുതിർത്തിയെടുത്ത ചെറുപയർ ചേർത്ത് കൊടുക്കുകയാണ്. ചെറുപയറും അതുപോലെ തന്നെ നമ്മൾ ഏത് അരിയാണോ ഇതിലേക്ക് ചേർക്കുന്നത് ആ അരി കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ ബ്രൗൺ റൈസാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ അടുത്ത് മട്ടരിയാണ് ഉള്ളത് എങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അല്ല എങ്കിൽ ചെറിയ കുറിയരി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഏറ്റവും നല്ലത് നവരയരിയാണ്.
അതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അരികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നമ്മുടെ അടുത്ത് ഏത് അരിയാണോ ഉള്ളത് അത് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും അതുപോലെ തന്നെ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വേവായി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ കർക്കിടക മാസത്തിലൊക്കെ എല്ലാവരും ഔഷധക്കഞ്ഞിയും അതുപോലെ തന്നെ മരുന്ന് കഞ്ഞിയൊക്കെ റെഡിയാക്കിയെടുക്കുന്ന സമയത്ത് നമുക്കിതൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നമുക്കിതാ നമ്മുടെ വീട്ടിലുള്ള ഈ ചെറുപയറും ഉലുവയും അരിയും കൂടെ എടുത്തിട്ട് നമുക്കിതുപോലെ കഞ്ഞി റെഡിയാക്കിയെടുത്ത് കഴിച്ചാൽ മതി. നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള കഞ്ഞി തന്നെയാണിത്. ഇത് കർക്കിടക മാസത്തിൽ മാത്രമല്ല, നമുക്കെപ്പോൾ വേണമെങ്കിലും ഇത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതാ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലപോലെ വേവായിട്ടുണ്ട്. നമ്മുടെ ചെറുപയറൊക്കെ നല്ലപോലെ വേവായിട്ടുണ്ട്. അരി ഒന്നുകൂടെ വേവാനായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് കഞ്ഞി റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് തേങ്ങ അരച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ഈ വേവായിട്ടുള്ള ഈ ചെറുപയറിലേക്കും അരിയിലേക്കുമൊക്കെ നമ്മൾ തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കും. എന്നിട്ട് നമ്മൾ കുക്കർ അടച്ചു വെക്കാതെ തന്നെ നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കും.
ആ സമയത്ത് നമ്മുടെ അരിയൊക്കെ നല്ല പോലെ ഒന്നുകൂടെ വേവായിട്ട് കിട്ടും.
തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മിക്സാക്കിയിട്ട് വീണ്ടും നമുക്കിതൊന്ന് നല്ലപോലെ വേവിച്ചെടുത്ത് കൊണ്ടുവരാം. ഞാനിപ്പോൾ ഇതാ രണ്ടാം പാൽ ഒഴിച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുത്താൽ പിന്നെ നമ്മൾ തിളപ്പിച്ചെടുക്കരുത്. തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ജസ്റ്റ് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ കഞ്ഞിയിൽ ഉപ്പൊക്കെ പാകമാണോ എന്നൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. എന്നിട്ട് വേണമെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇതുപോലെ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഞാനിതിലേക്ക് ഇപ്പോൾ കുറച്ച് താളിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അല്പം നെയ്യെടുത്തിട്ട് അതിക്ക് അതിലേക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് താളിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത ചുവന്നുള്ളി നല്ലപോലെ മൂപ്പായി വരുന്ന സമയത്ത് നമ്മുടെ കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ മിക്സാക്കി എടുക്കാം. കഞ്ഞിയുടെ തിക്നെസ്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് തിക്കായിട്ട് തന്നെയാണ് കഞ്ഞി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളമോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് തേങ്ങാപ്പാൽ ഉണ്ടെങ്കിൽ അത് തന്നെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് കഞ്ഞി ഒന്നുകൂടെ ലൂസാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഉലുവാക്കഞ്ഞി റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. നമുക്ക് ഈ താളിച്ചൊഴിച്ച് കൊടുക്കൽ തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി.
ഉലുവ കഞ്ഞി നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ ഉലുവാക്കഞ്ഞി റെഡിയാക്കിയെടുക്കുന്ന സമയത്ത് ഏഴ് ദിവസമോ അല്ലെങ്കിൽ പതിനാല് ദിവസമോ ആയിട്ട് കഴിച്ചാൽ മതി. അതിൽ കൂടുതലായിട്ട് നമ്മൾ കഴിക്കരുത്.
കഴിക്കുന്നത് കൊണ്ട് ദോഷമുണ്ടായിട്ടല്ല, പക്ഷേ തുടർച്ചയായിട്ട് നമ്മൾ കഴിച്ചാൽ അത് നമുക്ക് വയറ് സ്തംഭനത്തിന് കാരണമാകും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇടവിട്ട ദിവസങ്ങളിൽ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഏഴ് ദിവസമോ പതിനാല് ദിവസമോ കഴിച്ചിട്ട് നമ്മൾ നിർത്തിയാൽ മതി.
ശരീരത്തിന് ഉണർവും ഉന്മേഷവും നൽകുന്ന ഈ ഉലുവ കഞ്ഞിയുടെ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്.
കർക്കിടക ചികിത്സ ആരംഭിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മാസമാണ് കർക്കിടക മാസം. നമുക്ക് ആരോഗ്യമുള്ള ശരീരം നിലനിർത്താനായിട്ട് ഔഷധ ഗുണമുള്ള ഒന്ന് തന്നെയാണ് ഭക്ഷണം. നിത്യമായി കഴിക്കുന്ന ഭക്ഷണത്തിൽ ധാന്യങ്ങൾ ഉൾപ്പെടുത്തുന്നത് ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നു. വാതരോഗങ്ങൾക്കും സ്ത്രീകളുടെ രോഗങ്ങൾക്കും ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് ഉലുവ. വാതസംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഏറ്റവും അധികം സഹായിക്കുന്ന മാർഗങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഉലുവാക്കഞ്ഞി. മഴക്കാലത്തേക്ക് കടക്കുന്നതിലൂടെ ശരീരം കൂടുതൽ ദുർബലമാവുന്നു. അതാണ് കർക്കിടക ചികിത്സ ആരംഭിക്കുന്നതിന് കർക്കിടക മാസം തിരഞ്ഞെടുക്കുന്നത്.
ഉലുവ
എപ്പോഴും ദഹന സംബന്ധമായ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നു. നല്ല ദഹനത്തിന് സഹായിക്കുന്നു. പലരിലും കാണപ്പെടുന്ന ഒന്നാണ് ഛർദി. പ്രത്യേകിച്ച് മഴക്കാലത്താണ് ഇത്തരം അസ്വസ്ഥതകൾ ഉണ്ടാവുന്നത്. ഇതിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നതാണ് ഈ ഉലുവ കഞ്ഞി. എത്ര വലിയ ഛർദിയാണെങ്കിലും അതിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു ഉലുവ കഞ്ഞി. പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും നമുക്കിതിലൂടെ പരിഹാരം കാണാവുന്നതാണ്. പുരുഷന്മാർക്ക് ഊർജം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന മാർഗങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഉലുവാക്കഞ്ഞി. ഇത് കർക്കടക മാസത്തിലെ ചികിത്സയുടെ ഫലമായി സംഭവിക്കുന്ന ഒന്നാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ കഴിക്കാവുന്ന ഒന്ന് തന്നെയാണ് ഉലുവാക്കഞ്ഞി. ഹെൽത്തി ആയിട്ടുള്ള ഈ കഞ്ഞി വീട്ടിലുള്ള കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നിങ്ങൾ റെഡിയാക്കി എടുത്തു നോക്കാനായിട്ട് മറക്കരുത്. വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. പുതിയ പുതിയ വീഡിയോകളുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ.
ഞാനിടുന്ന പുതിയ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ.